വൻകിട കയ്യേറ്റക്കാർക്കെതിരെ ആദ്യം നടപടിയെന്ന സർക്കാർ തീരുമാനം അട്ടിമറിച്ചെന്ന കുറ്റപത്രമാണ് മൂന്നാറിലെ ഇടത് വലത് മുന്നണി നേതാക്കൾ ചേർന്ന് ഏറ്റവും ഒടുവിൽ സബ് കളക്ടർക്കെതിരെ ഒരുക്കിയത്. ഒറ്റയ്ക്ക് നിന്ന് നിലപാട് സ്വീകരിക്കുന്നതിനേക്കാൾ സർവകക്ഷി സംഘമായി മുഖ്യമന്ത്രിയെ കാണുന്നത് കൂടുതൽ കരുത്താകുമെന്നും കണക്കുകൂട്ടി. 22 സെന്റ് ഭൂമിയുള്ള സാധാരണക്കാരനെ ഒഴിപ്പിച്ചാൽ സമാന സ്വഭാവമുള്ള ഭൂമി കൈവശം വെച്ചിരിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ സബ് കളക്ടർ ശ്രമിക്കുമെന്ന ഭയം CPI നേതാവ് CI കുര്യനും കോൺഗ്രസ് നേതാവ് AK മണിയും MM മണി ഉൾപ്പെടുന്ന CPM നേതാക്കളും ചേർന്ന് മുഖ്യമന്ത്രിയെ അറിയിച്ചു. ഉന്നതതല സർവകക്ഷി യോഗം വിളിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം വരെ സബ് കളക്ടർക്കെതിരായ നീക്കം എത്തിയെങ്കിലും CPI പുറംതിരിഞ്ഞു നിന്നു. CI കുര്യനും AK മണിക്കും അവരവരുടെ പാർട്ടിക്കുള്ളിൽ നിന്ന് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. CPI നേതാക്കൾ വിട്ടുനിന്നെങ്കിലും AK മണി യോഗത്തിൽ പങ്കെടുക്കും. CPIയും റവന്യൂ മന്ത്രിയും കടുത്ത നിലപാട് സ്വീകരിക്കുന്നതിനാൽ ഇത്തവണയും സബ് കളക്ടറെ നീക്കാനുള്ള ശ്രമം വിജയിക്കാൻ ഇടയില്ല. Mathrubhumi News, ഇടുക്കി.